നല്ലൊരു മണാട്ട് ഈ ഒരു മസാല അരച്ചിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ജാറ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. കുറച്ച് അയില മീൻ എടുത്തതാ നല്ല പോലെ കഴുകി വൃത്തിയാക്കി വരയിട്ടൊക്കെ ഇങ്ങനെ കൊണ്ടുണ്ടേ. അപ്പോൾ എന്തിനാന്ന് വിചാരിച്ചാൽ ഇന്നലെ രാത്രി ഞാൻ ഇതേപോലെ കുറച്ച് അയിലമീൻ എടുത്താണ്ട് പൊരിച്ചേന്ന് കേട്ടോ. അപ്പോൾ വിനോട് എന്നോട് ചോദിച്ചു, എന്താ ഇതിലെ സ്പെഷ്യൽ മസാല ചേർത്തിട്ടുണ്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഒരു പ്രത്യേക മസാല ചേർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആൾക്ക്. എന്നാൽ പിന്നെ അത് നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനൊക്കെ അവിടെ നിൽക്കട്ടെ, മസാലയ്ക്കുള്ളതാ റെഡിയാക്കി എടുക്കാം. പുതിനയില, മല്ലിയില, വെളുത്തുള്ളി, പച്ചക്കുരുമുളക്, ഇഞ്ചി കഷ്ണം ഇതെല്ലാം കൂടി മിക്സിയിൽ ജാറിക്ക് ചേർക്കണേ. ഒരു അര സ്പൂണ് പെരുംജീരകവും കാൽ സ്പൂണ് നല്ല ജീരകവും നല്ല നാടൻ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർക്കണേ. ഇനി ഞാൻ അതാ കുറച്ച് പുളി എടുത്ത് ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചേന്ന് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഞെരടിയാണ്ട് പിഴുകി തന്നെ. കൂടുതൽ വെള്ളമൊന്നും വേണ്ട കേട്ടോ, ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മതി. അപ്പം നല്ല കൊഴുത്ത പുളീൻ്റെ ആ ഒരു ചാറ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരണം. അപ്പോൾ അയിലമീനിന് മാത്രമുള്ള മസാല അല്ല കേട്ടോ അത്, ഏത് മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിലും ഇതേ മസാലയ്ക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അരക്കട്ടെ. റെഡി ആയിട്ടുള്ള നമ്മളെ മസാല ദാ അടിപൊളിയായിട്ട് ഇതിൻ്റെ കളർ കണ്ടില്ലേ, നമ്മളിതിൽ എരിവിന് ആ ഒരു കുരുമുളക് മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല എരിവുള്ള കുരുമുളക് തന്നെയാണ്. നിങ്ങൾക്ക് എരി കുറവാണ് തോന്നുകയാണെങ്കിൽ പച്ചമുളകും കൂടി ചേർത്തോണ്ടേ. മുളക് പൊടി ഇതിക്ക് ഞാനിപ്പോൾ പറയുന്നില്ല. നല്ലൊരു മണാട്ട് ഈ ഒരു മസാല അരച്ചിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ജാറ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. അപ്പം ആ മസാലയൊക്കെ ഈ ഒരു മീനിൻ്റെ മേലേക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഈ ഒരു മസാലക്കൂട്ട് മൊത്തം വരഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ അയില മീനിൻ്റെ ഉള്ളിക്കൊക്കെ നല്ല അങ്ങോട്ട് പെരട്ടിയെടുക്കുക. മൊത്തത്തിലെ ഒരു മസാല ഈ മീനിൻ്റെ ഈ ഒരു കുമ്പേൻ്റെ ഉള്ളിക്കും നമ്മൾ വരഞ്ഞ ഈ ഇടയ്ക്കും ഒക്കെ നല്ലോണം പിടിച്ചോട്ടോ. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച ആ ഒരു ടേസ്റ്റിന് കിട്ടുക. നമ്മൾ ഉണ്ടാക്കിയ മസാല ഏതായാലും കറക്റ്റ് പാകമായിട്ടോ. പിന്നെ ഞാൻ ഉപ്പ് പോലും ചേർത്തില്ല, ഉപ്പൊക്കെ കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടിയത്. പിന്നെ ഞാൻ തലയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഈ അയിലേൻ്റെ തലയൊക്കെ തിന്നുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അയിലമീൻ്റെ തലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണേ. ഈ ഒരു പച്ച മസാലയിലൊക്കെ കുളിച്ച് നിൽക്കണ ഈ ഒരു അയിലമീൻ കുറച്ച് സമയം ഇവിടെ റെസ്റ്റ് ചെയ്യട്ടെ. ഞാൻ കൈയൊക്കെ കഴുകി വന്നിട്ട് അടുത്ത പരിപാടി നമുക്ക് ചെയ്യാണ്ട്. അങ്ങനെ നമ്മളെ സ്പെഷ്യൽ മസാലയൊക്കെ പിടിച്ച് നിൽക്കണ അയിലമീൻ വറക്കണ സമയമായിട്ടുണ്ട് കേട്ടോ. മീൻ വറുക്കണതിന് മുന്നേ കുറച്ച് നല്ല കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ലോണം പൊട്ടിത്തെറിച്ചോളും. ഇനി ഈ ഒരു മീൻ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ പെറുക്കി പെറുക്കി വെച്ചെടുക്കാം. നല്ല മുഴുത്ത വലിയ അയിലയായിട്ട് നമുക്ക് കിട്ടിയത്. കുറച്ച് മസാലയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തേച്ചെടുക്കട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇങ്ങനെ നുള്ളി മുറിച്ചിട്ട് കൊടുക്കട്ടോ. കറിവേപ്പില പിന്നെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണേ.
ഈ ഒരു അയിലമീൻ ഇങ്ങനെ വറുക്കുന്ന ഒരു സമയത്ത് എനിക്ക് എന്താ ഓർമ്മ വരുന്ന അറിയോ? നമ്മൾ കുറേ മുന്നേ നമ്മളെ ചാനലിൽ അയിലമീനിനെ വേറെ വ്യത്യസ്ത രീതിയിൽ വറുത്തേന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോണ്ടേ, അത് വേറെ രീതിക്കായിരുന്നു, അതും പ്രത്യേക ടേസ്റ്റുള്ള തന്നെയാണ്. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇപ്പോൾ ഈ ഒരു വറുക്കണ ഈ ഒരു മസാലക്കൂട്ട്. മീനൊക്കെ വെന്ത നല്ല മണം ഇങ്ങനെ വരണു. അപ്പോൾ മറിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗതാ നല്ല രീതിക്ക് തന്നെ വെന്ത് ഇങ്ങനെ നിൽക്കണ്ടേ. ഞാനൊരു മറ്റേ സൈഡും കൂടി ഇങ്ങോട്ട് വറുത്തെടുത്താലാണ് നമുക്കിത് കഴിച്ചു നോക്കാൻ പറ്റുള്ളൂ. അപ്പം മറ്റേ ഭാഗം കൂടി വെന്തോട്ടോ. ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ നിൽക്കണ കണ്ടാൽ നിങ്ങൾക്കൊക്കെ വെന്തില്ല എന്നിങ്ങനെ തോന്നും. പക്ഷേ പച്ചമസാലയാണല്ലോ നമ്മൾ ചേർത്തത്, അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് വേവിക്കാം. അപ്പം ശരിയാക്കി തരാറുണ്ട്, ഇതിന് ഇങ്ങോട്ടേക്കട്ടെ. അപ്പം എല്ലാതും എല്ലാ ഭാഗവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ടേ. വറുത്ത മീനിനെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നേരെ എടുത്തിട്ട് പ്ലേറ്റിക്ക് വെച്ചെടുക്കാം. അപ്പോൾ പ്ലേറ്റ് ഞാൻ അലങ്കരിച്ച എന്തുകൊണ്ടാ, നൂൽപുട്ട് വെച്ചിട്ടാട്ടോ. ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ രണ്ട് അതിഥികളാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലേ ഇവരെ? നമ്മളെ എന്ത് വീഡിയോയിലാണ് നിന്നിപ്പോൾ ഇവിടെ അടുത്തൊരു ദിവസം ആ പഴം കൊണ്ടൊരു ഈവനിങ് സ്നാക്സ് ചെയ്തപ്പോൾ നിന്നേന്ന രണ്ട് കുട്ടികളാണ്.
പഴത്തിൻ്റെ
ഇനി അറിയാത്തവർക്ക് ഒന്നും കൂടി പറഞ്ഞുതരാം. കുഞ്ഞേച്ചീൻ്റെ മോനും മരുമോളും അനു മിന്നു. അപ്പം ഞങ്ങൾ കഴിച്ചു നോക്കാണേ. ടേസ്റ്റ് പറഞ്ഞോളി, കഴിച്ചോ.
ടേസ്റ്റ് നോക്കല്ലേ,
മീനെടുത്തോളി, അത് നൂൽപുട്ട് പിന്നെ എടുത്താലും മതി. മീനിൻ്റെ ടേസ്റ്റ് പറഞ്ഞിരിക്കും. എന്താ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
ചൂടുണ്ട്.
രസമുണ്ട്.
രസമുണ്ടാ?
വിചാരിച്ചാരില്ല.
എന്തിൻ്റെ ഫ്ലേവറാണ് കിട്ടണേ? ഇവർ ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആ മസാല കൂട്ടിങ്ങനെ ആ ഒരു ലെവലായി വെച്ച ഒരു സമയത്താണ് രണ്ടാളും എത്തിയത്. പിന്നെ വറുക്കണ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിലെന്ത് മസാലയൊക്കെ ചേർത്തെന്ന് മിന്നുവിന് കിട്ടുന്നുണ്ടോ?
മസാല എന്താ ഒരു ഒരു ഐഡിയ കിട്ടുന്നില്ല, പക്ഷേ സംഭവം വെറൈറ്റി ആയിട്ടുണ്ട്.
കിട്ടണില്ല. ടേസ്റ്റ് ഒന്നിനും ടേസ്റ്റ് മനസ്സിലാവണേ ഇല്ല.
എന്താ?
എന്താണ് ഒന്ന് ഗസ് ചെയ്യ്.
നമ്മളെ വീട്ടിൽ ആ അതുണ്ട്.
പച്ചക്കുരുമുളകോ? പിന്നെ പിന്നെ കറിവേപ്പിൻ്റെ ഇലേൻ്റെ ഇതിലൊക്കെ ടേസ്റ്റ് വരുന്നുണ്ട്.
പിന്നെ
എന്തൊക്കെ കറക്റ്റ് കിട്ടണില്ല.
പിന്നെ എന്തൊക്കെയൊക്കെയോ ഇട്ടീ നിങ്ങൾ വീഡിയോ വരുമ്പോൾ കണ്ടോണ്ടു. ഞാൻ രണ്ടാളെ അധിക നേരം ഇരുത്തിയവർക്ക് എന്തോ ഒരു ചമ്മലുണ്ട് മിന്നുവിന്. അവർ രണ്ടാളെ
സാധാ സാധാ മീ മീൻ പൊരിച്ച പോലെ തന്നെയാണോ ടേസ്റ്റ്?
അല്ലല്ല, സാധാ മീൻ പൊരിച്ച പോലല്ല, ഒരു വെറൈറ്റി ഉണ്ട്.
അല്ല, വേറെ.
വെറൈറ്റി ഉണ്ടല്ലേ, അതാണ് നമുക്ക് വേണ്ടത്, വെറൈറ്റിയാണ് നമുക്ക് വേണ്ടത്.
ഉം.
ആ കഴിക്കുന്നാലേ ഞാനും കൂടി ഒന്ന് കഴിക്കല്ലേ.
നിങ്ങൾ കഴിച്ചു നോക്കി.
ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കിയെന്ന് ഇവിടെ.
ഇനി നൂൽപുട്ടിലേക്ക് എങ്ങനെ ഉണ്ടാക്കുക?
ആ കഴിക്കും പിന്നോ. ഇവിടെ നിർത്താം, ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് നൂൽപുട്ടും കുട്ടി കഴിച്ചു നോക്കി. കുരുമു എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുരുമുളക് കുറച്ചും കൂടി ആവാന്നാണ് കേട്ടോ. എരി കുറച്ച് കുറവല്ലേ? എരി കുറവാണ് അല്ലേ? അപ്പോൾ കുറച്ച് എരി കുറവാണേ ഇത്. അപ്പോൾ കുരുമുളക് മാത്രമേ ഞാൻ അതിൽ ചേർത്തിട്ടുള്ളൂ. എരി കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി മുളകോ ചേർക്കാം.
കാന്താരി മുളക് കേട്ടോ അതിൽ.
ഇത് കാന്താരി മുളക് ഇട്ടിട്ടില്ല, കുരുമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ എരിവിന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് മീനൊക്കെ വറുത്ത് വെക്കുക, ഒരു വെറൈറ്റി ആയിട്ട് വീട്ടുകാർക്ക് എല്ലാവർക്കും കൊടുക്കുക, അവർക്കും സന്തോഷമായിട്ടല്ലേ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചെടുക്കട്ടോ, അവരെല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോട്ടെ അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള മീൻ വറുത്ത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചെടുക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക, എന്നാലാണ് വളരെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് ഇറങ്ങി ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.